അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു വിശ്വാസിയുടെ യഥാർത്ഥമായ സംരക്ഷണ കവചം, പ്രൊട്ടക്ഷൻ എന്താണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ പറ്റും, ദുആയാണ് എന്ന്. അതിൽ കവിഞ്ഞ് ഒന്നുമില്ല. അത് അറിയുന്നവനറിയും, അല്ലാത്തവൻ നട്ടം തിരിയെന്ന് പറയില്ലേ. ഈ മൂർച്ചയേറിയ ആയുധം കയ്യിൽ വെച്ചിട്ടും നെടുശ്വാസം വിട്ട് ആശ്വാസമില്ലാതെ ജീവിതയാത്രയിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്തുണ്ടായാലും പോരാ, റബ്ബിനോട് പറഞ്ഞ് അത് ഉറപ്പുവരുത്തണം. സെക്യൂർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. സെക്യൂരിറ്റി വീടിൻ്റെ പുറത്ത് കാവൽക്കാരനുണ്ട്, വീടിൻ്റെ നാല് ഭാഗവും CCTV ഉണ്ട്, മറ്റെല്ലാ സംവിധാനവും ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് മരണം കടന്നു വരിക. സൂഅൽ മീത്തത്തു, ചീത്തയായ മരണം, പരിണിതി പ്രയാസകരമാകുന്ന അവസ്ഥയെ സംബന്ധിച്ച് വളരെയധികം ബേജാറോടുകൂടിയാണ് ദുആ ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ തശഹുദിലിരുന്നാൽ, അത്തഹിയ്യാത്തിലിരുന്നാൽ അവിടുന്ന് നാല് കാര്യങ്ങളെ സംബന്ധിച്ച് ദുആ ചെയ്തതിന് ശേഷമല്ലാതെ നിങ്ങൾ സലാം വിട്ടരുത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും അവസാനത്തുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബ്രി വമിൻ ഫിത്നത്തിൽ മഹിയായ വ മമാതി. അവിടെ എത്തുമ്പോൾ നിന്ന് പോണം. ദുആയുടെ സ്പീഡ് കുറയും. അതിൻ്റെ അഗാധതയിലേക്ക് ഊളിയിടുമ്പോൾ, മരണചിന്ത വരുമ്പോൾ വാക്കുകളൊക്കെ തൽക്കാലം പെട്ടെന്ന് മറന്നു പോകണം. സൂഉൽ ബിഅത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എന്തുണ്ടായിരുന്നാലും മരണം വിധിക്കപ്പെടും എന്നുള്ള ഉറപ്പാണല്ലോ. അത് ഏത് രൂപത്തിൽ എപ്പോ എങ്ങനെയെന്ന് നമുക്കറിയില്ല. ഈ അടുത്ത് സംഭവിച്ച അഹമ്മദാബാദ് ദുരന്തം, 241 പേരുമായി സെക്കൻഡുകൾ കൊണ്ട് ചാമ്പലായപ്പോൾ അതിൽ നിന്ന് ഒരാളാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയപ്പോൾ 16 പേരടങ്ങുന്ന ഒരു സംഘം കുളിക്കാൻ വേണ്ടി പോയി 15 പേരെ തിരിച്ചു വന്നുള്ളൂ. ഒരാൾ വെള്ളത്തിൻ്റെ അഗാധതയിലേക്ക് മുങ്ങിത്താന്ന് റൂഹ വിട്ടുകൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. സഹോദരങ്ങളെ, ഇത് വേദനാജനകമാണ്. ഒരു തൗബയ്ക്ക് പോലും അവസരം കിട്ടാതെ പെടുന്നനെ മരിച്ചു പോവുക എന്നുള്ളത്. പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അധികാരവും സ്വത്തും സമ്പാദ്യവും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി മനുഷ്യൻ റൂഹ് ഫറോവയ്ക്ക് പണയം വെച്ചു കൊടുത്തിട്ട് അഹങ്കാരത്തിന്റെ വണ്ടിയെടുത്ത് പരക്കം പായലാണ്. എന്നാൽ മഹാനായ പ്രവാചകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ നാമധേയത്തിൽ തന്നെ അറിയപ്പെടുന്ന പരിശുദ്ധ ഖുർആനിലെ 12-ാമത്തെ സൂറത്തിലെ 101-ാമത്തെ ആയത്തിൽ അധികാരം കിട്ടി. അപമാനത്തിന്റെ പടുകുഴിയിൽ നിന്ന് അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് ചുവട് വെച്ച് ചെന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം കിട്ടിയ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, എല്ലാ സംവിധാനവും കയ്യിൽ കിട്ടിയപ്പോൾ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ലോകത്ത് ഇത്രയധികം വ്യക്തവും കൃത്യവുമായി പറഞ്ഞു കൊടുക്കാനുള്ള അറിവും കഴിവും കിട്ടിയപ്പോൾ അഹങ്കരിക്കുകയല്ല, മറിച്ച് വിനയാന്വിതനായി റബ്ബിനോട് അതൊക്കെ ഏറ്റുപറഞ്ഞതിന് ശേഷം ആ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: തവഫനി മുസ്ലിമൻ വ അൽഹിഖനി ബിസ്വാലിഹീൻ. അള്ളാഹുവേ, ഇതൊന്നും പോരാ, എനിക്ക് സമാധാനം കിട്ടുന്നില്ല, ബേജാറാണ്, വെപ്രാളമാണ്. എന്തുകൊണ്ടാ? മരണം എപ്പോഴും ഇങ്ങനെ തുറിച്ചു നോക്കുക. കണ്ണാടിയിലേക്ക് ഞാൻ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ പ്രതിബിംബമല്ല കാണുന്നത്, മറിച്ച് എൻ്റെ ചേതനയറ്റ ശരീരത്തിന്റെ ജഡം കാണുമ്പോൾ എനിക്ക് പേടി തോന്നുകയാണ്. അതുകൊണ്ട് റബ്ബേ, തവഫനി മുസ്ലിമൻ, നീ എന്നെ മുസ്ലിമാക്കിയിട്ട്, ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിക്കൊണ്ടല്ലാതെ മരിക്കപ്പെടുന്ന, മുഅ്മിനായിക്കൊണ്ടല്ലാതെ മരിക്കപ്പെടുന്ന, ഈമാനില്ലാത്ത രൂപത്തിൽ മരിക്കപ്പെടുന്നത് വളരെ ഗൗരവതരമായി ഭയപ്പെടണം. വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, അള്ളാഹുവെ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ. ഏതെങ്കിലും ഒരു കൂട്ടുകെട്ട് ദുർജനങ്ങളുമായിട്ടുണ്ട് എങ്കിൽ അതൊക്കെ ബന്ധം വിച്ഛേദിച്ച് സജ്ജനങ്ങളുമായി സഹവസിച്ച് നന്മയുടെ പാത്തയിൽ ജീവിക്കുവാൻ എനിക്ക് തൗഫീഖ് നൽകണേ എന്നാണ് ആ പ്രാർത്ഥനയുടെ സാരാംശം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ ഉതകുന്ന രൂപത്തിൽ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉള്ള മുസ്ലിമായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും അനർത്ഥങ്ങളും അബദ്ധവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്തു മാപ്പാക്കി വെച്ച് മുഴുവൻ മറച്ചു വെച്ച് ഇരുലോകത്ത് നമ്മെ അനുഗ്രഹിക്കുകയും അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള സാധുക്കളായ സഹോദരങ്ങൾ, അള്ളാഹുവെ, നീ അവരുടെ രോഗങ്ങൾക്ക് സമ്പൂർണ്ണമായ ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണമേ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹുവെ ഞങ്ങൾക്ക് മരണം വരെ നിലനിർത്തി തന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ തഖ്വ കാത്തു സൂക്ഷിക്കാനും മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ശൈത്വാന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും മാറി നിന്ന് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിന്റെ നാനാ തുറയിലും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നീറുന്ന നോവുകൾ അറിയുന്ന റബ്ബേ, എല്ലാ പ്രയാസങ്ങൾക്കും ആശ്വാസം നൽകി ശാരീരികവും സാമ്പത്തികവും മാനസികവുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ മുഴുവൻ പ്രയാസങ്ങളും നീക്കം ചെയ്ത് സമാശ്വാസത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ ആവശ്യമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. നല്ല മുറാദുകൾ എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കണമേ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും ഖൈറും ബർക്കത്തും വർഷിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ വഅജ്ർ വാലിദൈനാ മിനന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.